പേടിച്ചാൽ ഓടിക്കാൻ കാട് വേണ്ടേ?
അതെ.
കഴിഞ്ഞതിൻ്റെ ഞങ്ങളിവിടെ എൻ്റെ മരുമകനും മകളും കൂടെ ഇവിടെ വന്ന് താമസം. അന്ന് ഇവിടെയായിരുന്നു കേട്ടോ, ഇവിടെ ഇല്ല. ഇവിടെ അന്ന് ഈ മുറ്റം വരെ ആന വന്നിട്ട് വാഴ ഒടിച്ചിട്ട് താഴത്തെ ഉള്ളവർ വിളക്ക് കെടുത്തും പിന്നെ ലൈറ്റ് തെളിക്കും കെടുത്തും, ഇത് തന്നെ പരിപാടി.
ആ
എന്നാൽ അവർ മിണ്ടിയിട്ട് പോലുമില്ല ആന വന്നിട്ടുണ്ടെന്ന്.
അയലൊക്കത്തുള്ള
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇപ്പം ഈ പെണ്ണും കൂടെ വന്നതുകൊണ്ട് ഞാനും ഈ പെണ്ണും മാത്രമേ ഉള്ളൂ, വേറെ ഒരു മനുഷ്യൻ കയറി വരികാൻ ഇല്ല.
ഇപ്പം ഇട്ടിട്ട് പോകാൻ പറ്റുമോ നമുക്ക്? അല്ലെങ്കിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും പോയി മേടിക്കാൻ വെച്ചാൽ പൈസയുണ്ടോ നമ്മുടെ കയ്യിൽ? ഈ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ഞങ്ങൾ എങ്ങനെയൊക്കെ എങ്ങനെ ജീവിക്കും? കഷ്ടപ്പെട്ട് ഞങ്ങളങ്ങ് അങ്ങ് കഞ്ഞി വെച്ച് പോകുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒരു വരുമാനമൊന്നും നമുക്കില്ല.
നേരിട്ട് കണ്ടോ? കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഈ മുറ്റത്ത് വന്ന് വാഴ ഒടിച്ചിട്ട് പിന്നെ ഞാൻ പുറത്തിറങ്ങില്ല, ഞങ്ങൾക്ക് കാണാം, നല്ലപോലെ കാണാം.
എന്നും അതെ, എല്ലാ കൊല്ലവും അതെ, നമുക്ക് ഇങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ
ആണല്ലേ?
പിന്നെ
ഇവിടെ കിടന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ
ഇവിടെ കിടന്നിട്ട് കാര്യമില്ലെന്ന് വെച്ചാൽ ഇപ്പം ഈ ഈ പേടിച്ച് പറിച്ച് നമ്മളെങ്ങനെയാണ് കിടക്കുക?
അതെ അതെ അതെ.
ഏ മരിക്കാൻ നമുക്ക് മരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ മരിക്കാൻ പറ്റും?
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Wayanad ജില്ലയിലെ padinjarathara കുറ്റിയാമയൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. കഴിഞ്ഞ ദിവസം ഇവിടെ കാട്ടാന ഇറങ്ങി ഒത്തിരിയധികം കൃഷിനാശം വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ആനശല്യം അങ്ങനെ കേൾക്കാനില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ആനകളുടെ ശല്യം തുടങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു പ്രദേശത്താണുള്ളത്. ഇത് ബാണാസുര സാഗർ ഡാമിൻ്റെ ഒരു വൃഷ്ടി പ്രദേശമാണ്. നമുക്ക് ഏതായാലും ആ ഒരു പ്രദേശത്തേക്ക് പോകാം. എന്നിട്ട് ഇവിടെ ഒന്ന് ഒരു മൂന്നാല് പേരുടെ സ്ഥലങ്ങൾ ഇതുപോലെ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മളേതായാലും എല്ലാം നമ്മളിന്ന് ഈ ഒരു എപ്പിസോഡിൽ കാണാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നമുക്കിനി ആ ഒരു സ്ഥലത്തിലെ എന്തൊക്കെയാണ് അവിടെ ആന താട്ടി കൂട്ടിയത് എന്നൊക്കെ നമുക്കൊന്ന് നേരിട്ട് കാണാം കേട്ടോ. ഈ ഒരു പ്രദേശത്താട്ടോ ആന ഇറങ്ങിയ ഇത് മൊത്തം ഇവിടെ കൂടുതൽ കാപ്പിയുള്ളേ. കാപ്പി കാപ്പിത്തോട്ടായിരിക്കും അല്ലേ? കാപ്പിയും കവുങ്ങും കേട്ടോ ഇവിടെ ഉള്ളത്. എത്ര കവുങ്ങ മൊത്തം കളഞ്ഞേ?
ആയിരത്തി എട്ടോ?
ഏ എട്ട് കവുങ്ങ എല്ലാം കായ്ച്ചു നിൽക്കുന്ന കവുങ്ങ കേട്ടോ.
എട്ടെണ്ണം. ചെന്നെ പറഞ്ഞു കൊടുക്കുക ചേച്ചി.
ഈ ഒരു വഴിക്കാട്ടോ സംഭവം. ഈ ഒരു ഇവിടെ ഇവിടെ ഇഷ്ടംപോലെ കവുങ്ങാണ് കിടക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് ഈ പ്രദേശത്തൊക്കെ കാണാം. ഇത് എന്നാ സംഭവം നടന്നേ?
സംഭവം നടന്നത് മെഞ്ഞാന്ന് രാത്രി ആണ്.
മിനിങ്ങാന്നാ
ആ, മെഞ്ഞാന്ന് രാത്രിയാണ് ഇറങ്ങിയത്.
മിനിങ്ങാന്ന് രാത്രി കേട്ടോ. ഇതുണ്ടോ, ഒന്നാന്തരം കവുങ്ങുകളാണ് ഒടിച്ചിട്ടിരിക്കുന്നത്. കണ്ടോ, ഈ വഴിക്കാണ് ആന ഇറങ്ങി വന്നിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഒടിച്ചിട്ടേക്കും കേട്ടോ. മൊത്തം എത്ര? എട്ട് കവുങ്ങാ?
ആ, മൊത്തം എട്ട് കവുങ്ങ്.
എട്ട് കവുങ്ങ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഈ വഴിക്കൂടെ കേട്ടോ ആന ഇറങ്ങി വന്നേക്കുന്നത്. ആ വരുന്ന വഴിക്കുള്ളത് മൊത്തം കളഞ്ഞല്ലേ?
ആ, വരുന്ന വഴിക്കുള്ള മൊത്തം ഇതാക്കിയിട്ടുണ്ട്.
കണ്ടോ, ഇതാണ് നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച കേട്ടോ. ഇതേപോലെ തന്നെ ഇതിപ്പുറത്തെ സൈഡുണ്ട്. താഴെ നമ്മൾ കയറി വന്ന് ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ആന ചവിട്ടി ഇറങ്ങിപ്പോയ കാൽപ്പാടാണ് ഈ കാണുന്നത്. പൈപ്പ് ചവിട്ടി പൊട്ടിയതായിരിക്കും അല്ലേ വെള്ളം പോകുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്കുണ്ടോ?
ഇല്ല, മുകളിലായാലും ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല.
ആണല്ലേ. എട്ട് കവുങ്ങ് പോയില്ലേ?
ആ, എട്ട് കവുങ്ങ്.
എട്ട് കവുങ്ങ് കേട്ടോ ഇവിടെ നമ്മളിതാ ഇവിടെ ആനയുടെ ആനപ്പിണ്ടമൊക്കെ നമുക്കിവിടെ കാണാം. ഇതുണ്ടോ? ഇത് അടയ്ക്ക നിങ്ങൾ പറിച്ചെടുത്താൽ അതെയോ അടയ്ക്ക തിന്നാണോ?
അടക്ക തന്നെ കഴിച്ചതാണ്.
അടയ്ക്ക തിന്നാ? അടയ്ക്കയും തിന്നാൻ തുടങ്ങിയോ? ആന അടയ്ക്കയും തിന്നാൻ തുടങ്ങി കേട്ടോ. ആന സാധാരണ കവുങ്ങ് പൊട്ടിച്ച് കഴിഞ്ഞാൽ കവുങ്ങിൻ്റെ ചോറ് മാത്രമേ തിന്നാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അടയ്ക്കയും തിന്നാൻ തുടങ്ങി. കവുങ്ങല്ലാതെ പിന്നെന്താ കാപ്പി തൈ പോയാ?
കാര്യമായിട്ട് കവുങ്ങ് തന്നെയാണ് പോയത്.
ഇതാ ഈ പ്രദേശത്ത് ഇത് തള്ളയും കുഞ്ഞും കേട്ടോ. ഒരു വലിയാനയും ഒരു കുട്ടിയാനയാണെന്ന് തോന്നുന്നു. തള്ളയും കുഞ്ഞുമാണ്. ചെറിയ ആനയുണ്ട് കൂടെ. ഏകദേശം നമുക്കിത് കാണുമ്പോൾ അറിയാം. ഇവിടെ താഴേക്ക് ഇറങ്ങിയായിരുന്നു തോന്നുന്നല്ലേ?
താഴത്തേക്ക് ഇവിടം വരെ ഇറങ്ങിയിട്ടേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണോന്നറിയില്ല.
ഇറക്കമായതുകൊണ്ട് ആ അവിടെ പിന്നെ അവിടെ നിന്നാ അവരവിടെ നമ്മളിപ്പോൾ കയറി വന്ന വഴി ഇതാണ്. ഇവിടെ ഇങ്ങനെ സ്ഥിരം ആന വരാറുണ്ടോ?
സ്ഥിരമായിട്ട് ഇങ്ങോട്ടങ്ങനെ ഇറങ്ങലില്ല, കുറച്ച് മുകളിൽ വരെ വരില്ലുള്ളൂ.
ഇല്ല. ഈ താഴേക്ക് ഇറങ്ങുന്ന ആദ്യമായിട്ടാണ്. അവിടെ മുകളിൽ മുകളിൽ forest ഉണ്ടോ?
ആ, മുകളിൽ forest ആണ്.
ആണല്ലേ.
അതെ,
അപ്പോൾ ഫെൻസിങ് ഇല്ല അവിടെ?
ഫെൻസിങ് ഉണ്ട്.
ആ, അപ്പോൾ ഫെൻസിങ് പോയിട്ടുണ്ടാവും അല്ലേ?
നിലവിൽ എന്താ സംഭവിച്ചത് അറിയില്ല. ആ, ഫെൻസിങ് പോയിട്ടുണ്ടാവും.
ഇതിലിങ്ങനെയാണ് ആന ഇറങ്ങി പോയേക്കുന്നത് കേട്ടോ. ഏകദേശം വീടിൻ്റെ അവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ആന എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഡാമിൻ്റെ ഒരു വൃഷ്ടി പ്രദേശമാണ്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ forest ഉണ്ട്. പക്ഷെ ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ജനവാസ മേഖലയായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ പറമ്പിൽ ആദ്യമായിട്ട് ആന ഇങ്ങനെ ഇറങ്ങുന്നതെന്നാണ് പറഞ്ഞത്. ഫെൻസിങ്ങിൻ്റെ പ്രശ്നം തന്നെയാണെന്നാണ് അവർ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ഈ സ്ഥലം ശരിക്കും അറിയാം
ബിനു.
ബിനു എന്നല്ലേ? ആന ഈ ഒരു പ്രദേശം വരെ ആട്ടോ വന്നേ. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയില്ല. ഏതായാലും അതൊക്കെ നമുക്ക് കാണാൻ കാപ്പിത്തോട്ടമാണ്. ഇവിടെ ഒരു റിസോർട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ആ ഒരു പറമ്പിലെ ഇത് കണ്ടു. നമ്മൾ ഒത്തിരി കവുങ്ങും കാര്യങ്ങളൊക്കെ അവിടെ കളഞ്ഞിട്ടുണ്ട്.
ആ ആ
അവരോട് സംസാരിച്ചു, അധികം അവർ സംസാരിച്ചില്ല. നമ്മളിപ്പോൾ ഏതായാലും അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ വേറൊരു പറമ്പിലും ഇതേപോലെ തന്നെ കയറിയിട്ടുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പറമ്പിൽ കയറിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും അവിടെയുള്ള ചേച്ചിയുടെ അടുത്ത് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എലിയമ്മ.
ഇവിടെ എങ്ങനെയാണ് ചേച്ചി സ്ഥിരമായിട്ട് ഇങ്ങനെ ആന വരുന്നുണ്ടോ?
സ്ഥിരമായിട്ട് ആന വരുക. ഇനിയിപ്പോൾ ഇനി ഇപ്പോൾ വന്നങ്ങ് പോയി. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനിയൊരു പിന്നെ ഓണമൊക്കെ കഴിഞ്ഞ് ഇനി ഏതാ ജനുവരിയിൽ മകരമാസത്തിൽ ഇറങ്ങും. ഇത് ആന കൊണ്ട് ഞങ്ങൾക്കൊരു ശല്യമായിട്ട് ഞങ്ങൾക്ക് കിടക്കത്തില്ല, രാത്രി ഉറക്കമില്ല. ഏ ഞങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർ ഫോറസ്റ്റുകാരെ വിളിച്ച് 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 ഞങ്ങൾ മടുക്കും. അന്നേരം അവരിതൊന്ന് വരിക. അങ്ങനെ വിളിച്ച് അവർ വന്ന് കുറേ പടക്കമൊക്കെ പൊട്ടിച്ച് അങ്ങനെ ഓടുന്നത്.
അവർ കൃത്യമായിട്ട് വരികയില്ല വരികയില്ല കൃത്യമായിട്ട് വരിക.
ഏ അവർ കൃത്യമായിട്ടെന്ന് വെച്ചാൽ വിളിച്ച് നമ്മൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ പിറകിൽ വലിയൊരു ആന വന്നിട്ട് ഇങ്ങനെ വാഴ ഇങ്ങനെ ഒടിക്കുന്ന ഒച്ച കേട്ടിട്ട് ഞാനോർത്ത് ഇത് എന്നതായിരിക്കും നോക്കുമ്പോൾ തന്നെ ആനയാണ്. അവരെ വിളിച്ച് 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 നമ്പർ തപ്പി ആ തിരക്കിന് നമ്പർ തപ്പിയായിട്ട് കിട്ടുകയോ ഇല്ല. അങ്ങനെ വിളിച്ച് അവർ കുറേ കഴിഞ്ഞപ്പോഴാണ് അവർ വന്നത്. അത് കഴിഞ്ഞ് അവർ വന്ന് പടക്കം പൊട്ടിച്ച് ഓടിച്ചു. ഇത് അത് ഇവിടുന്ന് പള്ളിക്കര ഇവിടെ ഒരു ഒന്നൊന്നര കിലോമീറ്ററേ ഉള്ളൂ.
ഇവിടുന്ന് എത്ര ദൂരമാണ് forest ഓഫീസിലേക്ക്? ഒന്നര കിലോമീറ്റർ ഉള്ളൂ. എന്നിട്ട് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല.
ആ അവർ അവർ വരുന്നത് അവർ വിളിച്ചാൽ നല്ല ഉറക്കത്തിലൊക്കെ ആയിരിക്കും ചിലപ്പം. അന്നേരം എണീച്ചൊക്കെ വരണ്ടേ, അവരും മനുഷ്യരല്ലേ, എന്ത് ചെയ്യാനാ.
അതെ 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 അതെ.
എല്ലാം നമുക്ക് ഈ നമ്മൾ എനിക്കാണെങ്കിൽ ഈ പ്രായമായ അമ്മേനെയും കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇറങ്ങി ഓടാനോ ഒന്നും സാധിക്കില്ല. അതിന് ഒരു കാറ്റടിച്ചാൽ ഞങ്ങളുടെ വീട് വീണ് പോകുന്ന പോലെ ഇവിടെ.
വീട്ടിൽ പ്രായമായ അമ്മയുണ്ടല്ലേ?
ആ ഇവിടെ ഇരിപ്പുണ്ട്.
ചേച്ചി അപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് ആണല്ലേ?
ഞാൻ ഞാനും അമ്മയും ഒറ്റയ്ക്ക് ഇവിടെ. പിന്നെ മുകളിലാണെങ്കിൽ അവർക്കാണെങ്കിൽ പിന്നെ വിളക്കുമില്ല, ലൈറ്റും ഇല്ല.
ആ ആ
അവരാണെങ്കിൽ ഇരുട്ടത്താണ് ഇരിക്കുന്നത്. അങ്ങ് അങ്ങോട്ട് കറണ്ടില്ല.
കറണ്ടും ഇല്ല വീട്ടിൽ? ഓ,
കറണ്ട് ഇനിയിപ്പോൾ അവർക്ക് ലൈന് അത് ഇപ്പം അവർ കുറേ ആയി താമസിക്കാൻ.
അവരെത്ര വർഷമായിട്ട് അവിടെ താമസിക്കുന്നത്?
ഞങ്ങളുടെ വീട് ഇവിടെ വീതം കൊടുത്താ അവർ തറ കെട്ടിയിട്ടേക്കുവാ. ഇനിയിപ്പം കറണ്ട് കിട്ടാത്തതെന്ന് വെച്ചാൽ അവരൊക്കെ ആ പിന്നെ റേഷൻ കാർഡായിട്ടില്ല.
അതെന്താ അവർക്ക് കറണ്ട് കിട്ടാത്തതിൻ്റെ കാരണം എന്താ? ആ, അതുകൊണ്ടല്ലേ.
ആ റേഷൻ കാർഡായില്ല. പെര പെര നമ്പർ ആ വാഴയും കവുങ്ങും ഒക്കെ ഒടിച്ചിട്ടുണ്ട്.
ഇവിടെ പറമ്പിൽ കയറിയിട്ട് എന്താ കുറേ സാധനങ്ങൾ ആണല്ലേ? ഒന്ന് കാണിച്ചു തരാമോ ചേച്ചി?
ഒടിച്ചിട്ട് ആ ശരി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോണ്ടേ.
ആ ഇങ്ങോട്ട് ഇതിലെ കൂടെ
ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഒത്തിരി.
ഇത് ഇതൊക്കെ ഒടിച്ചിട്ട കവുങ്ങാ.
ആ, ഇവിടം വരെ വന്നോ?
ആ ആ ഇതിലെല്ലാം നിരത്തി നടക്കുവാന്നേ.
ഓ, ഇവിടെയൊക്കെ വന്നു കേട്ടോ.
ആ
ഇവിടെയൊക്കെ കവുങ്ങൊടിച്ചിട്ടൊക്കെ നമുക്ക് കാണാം.
അതെല്ലാം ഒടിച്ചിട്ടേക്കുക.
ഈ പ്രദേശം നിങ്ങൾക്ക് കാണാം കേട്ടോ.
ആ
എല്ലായിടത്തും ചുറ്റും വീടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്.
എല്ലായിടത്തും ആന വന്നിട്ട്.
ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ കാറ്റുകുന്ന് ട്രെക്കിംഗ് ഒക്കെ നടത്തുന്ന ഒരു പ്രദേശമാണിത്. ബാണാസുര സാഗറിൻ്റെ വൃഷ്ടി പ്രദേശമാണ്. ഫോറസ്റ്റിനോട് forest തന്നെയാണ്, മുകളിലൊക്കെ ഫോറസ്റ്റാണ്. പക്ഷേ ഈ താഴെ പ്രദേശമൊക്കെ പട്ടയമുള്ള പ്രദേശമാണ്. ചേച്ചി ഇവിടെ എത്ര വർഷമായി താമസിക്കുന്നത്?
ഇവിടെയോ?
ആ,
ഇവിടെ അമ്പത് വർഷം കഴിഞ്ഞു.
അമ്പത് വർഷമായിട്ട് താമസിക്കുന്ന ആളാണ് ഇവിടെ. അപ്പോൾ എങ്ങനെ എത്ര കാലമായി ഇങ്ങനെ കാട്ടാനശല്യം ഇത്രയും രൂക്ഷമായിട്ട്?
കാട്ടാന ശല്യം എന്ന് വെച്ചാൽ ഇവിടെ ഈ ഇവിടെയൊക്കെ മുകളിലൊക്കെ എടുത്ത് ഇവിടെ സ്ഥലം എടുത്ത് പോയില്ലേ.
ആ,
ആ അത് കഴിഞ്ഞ് ഇവിടെ ഈ അണക്കെട്ട് വന്നതിന് ശേഷമൊക്കെയാണ് ഞങ്ങൾക്ക് പിന്നെ ഈ ശല്യമായത്.
തുടങ്ങിയത്.
ആ അതിന് മുന്നേ ഇവിടെ ഉരുളുപൊട്ടലും ഇല്ല, ആനവരലും ഇല്ല, ഒരു ശല്യമില്ല ഞങ്ങൾക്ക്.
ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ടോ
ആ ഉരുൾ ഇവിടെ പൊട്ടിയിട്ടുണ്ട് മുകളിൽ.
ചെറുതായിട്ടല്ലേ?
ആ തൊണ്ണൂറിൽ ഒന്ന് അവിടെ പൊട്ടി.
ആ
പിന്നെ പ പതിനെട്ടിൽ ഇതിൻ്റെ അപ്പുറത്തെ ആ ആ പാലമില്ലേ, ആ പാലം ഒരു പാർക്ക് ആ അത് ആ ഉരുളി പോയതാ, ഉരുൾ പൊട്ടി പോയതാ.
ആ ആ ആണല്ലേ?
ആ അവിടെ അത് അവിടെ പോയി ഈ പതിനെട്ടിൽ.
ഓഹോ, ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഇത് ഇതിങ്ങനെ ഇവിടെ വന്ന് ആന ഒന്ന് ഇടിച്ച് പറിച്ച് ഇട്ടതാ അങ്ങോട്ടേക്ക്.
കവുങ്ങല്ലേ?
കവുങ്ങ് പിന്നെ പാ അവിടുത്തെ വാഴയെല്ലാം ചവിട്ടിപ്പറിച്ച് കളഞ്ഞ് അങ്ങോട്ട് കളഞ്ഞേക്കാം.
എന്താ കവുങ്ങ് കിടക്കുന്നുണ്ടോ? ഇവിടെ ഇങ്ങോട്ടാണ് കളഞ്ഞേക്കുന്നേ.
അതൊക്കെ ഇപ്പം ദ്രവിച്ച് പോയി അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ.
ഇന്നലെ വന്നതൊക്കെ എപ്പോഴാണ്? എവിടെയാ?
ഇന്നലെ ഒന്നും മുകളിലാണ്.
ആ, ഇത് കാണിച്ചേ. ഈ ഈ പറമ്പിൽ വേറെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് വേറെയും വാഴയൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഭയങ്കര
നമുക്കവിടെ ദൂരെയൊക്കെ കാണാം. അതൊക്കെ അതിന് മുന്നേ വന്നതാണ്. നമുക്ക് ഇന്നലെ വന്ന സ്ഥലങ്ങൾ കാണിച്ചാ ഇന്നലെ
ഇന്ന് ഇന്നലെ വന്ന് കുറച്ച് മോ അങ്ങ് ഇച്ചിരി മുകളിലേക്ക് കയറിപ്പോണം.
ആണോ?
കുറച്ച് മുകളിൽ കയറിപ്പോണം. അട്ടപ്പുഴുണ്ട്.
ഈ വഴിക്കാട്ടോ സംഭവം. ഇവിടെയൊക്കെ ആന കയറിപ്പോയ സ്ഥലങ്ങളാണ്.
ആ ഇതൊക്കെ ആന ചവിട്ടി പറിച്ച് കളഞ്ഞതാ.
കണ്ടോ, നമുക്കിവിടെ വാഴ കിടക്കുന്നതാണ്.
ഇവിടെ
കണ്ടോ,
ഇതൊക്കെ ആന ചവിട്ടി പറിച്ച് കളഞ്ഞതാ. ഈ കവുങ്ങും തൈ ആന ചവിട്ടിയതാ ഇങ്ങനെ മറിഞ്ഞു പോയേക്കണേ.
ഇതിലേ കൂടെ ഒന്ന് ആന ഇറങ്ങിയേ, ആന ഇറങ്ങി ഇതിലേ കൂടെ.
ഇതിലേ ഇറങ്ങിപ്പോയാ ആ കാൽപ്പാട് കണ്ടോ?
ആ അവിടെ ഉണ്ടായിരുന്നൊരു വാഴക്കൂട്ടം, ഇവിടെ ഉണ്ടായിരുന്നൊരു വാഴക്കൂട്ടം, അതെല്ലാം ആന കളഞ്ഞതാ.
അവിടെ ഇവിടെയൊക്കെ ചവിട്ടി നിർത്തിയിട്ടുണ്ടല്ലേ?
അവിടെ നിർത്തി. അന്നിങ്ങനെയൊന്നും അല്ല കിടന്നത്, അതിപ്പോൾ എല്ലാം കളഞ്ഞ് പേടിച്ചിട്ട് രാത്രി ഇവിടെ കിടക്കത്തില്ല.
ആണല്ലേ?
ആന വരുന്നോണ്ട്.
ഈ തെങ്ങൊക്കെ എങ്ങനെ കളഞ്ഞായിരിക്കും അല്ലേ?
തെങ്ങങ്ങനെ എന്നിട്ട് അത് മുറിച്ചിഞ്ഞിട്ട് മാറ്റിയതാ.
തെങ്ങൊക്കെ കളഞ്ഞ കേട്ടോ.
ആനയുടെ ശല്യം ഞാൻ
ഇതെങ്ങനെ ചേച്ചി ആന കൂട്ടമായിട്ടാണ് വരുന്നത്?
കൂട്ടമായിട്ട് വരും, ഒറ്റയ്ക്കും വരും.
രണ്ടുണ്ടല്ലേ?
ഒറ്റ ആ ഒറ്റയാന ഇതില്ല അന്ന് വന്നേ. അത് ഇത്രയും വലിയ കാൽപ്പാട്, അത് ഒറ്റയാനാ.
ആണല്ലേ?
ഞങ്ങൾക്കങ്ങനെ കുരങ്ങ് മാന് ഒരു സാധനം നട്ട് തിന്നത്തില്ല. മാനിൻ്റെ കളിയെന്ന് വെച്ചാൽ പറയണ്ട. ഒരു സാധനം നട്ടാൽ ഒരു കാന്താരി മുളക് പോലും.
ഈ പറമ്പിൽ തന്നെ ആയിരിക്കുമല്ലോ ചേച്ചിയുടെ വരുമാനമൊക്കെ?
ആ ഇതേ ഉള്ളു വരുമാനം. അല്ലെങ്കിൽ പിന്നെ തൊഴിലുറപ്പ് വല്ലപ്പം കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. വരുമാനമൊന്നും നമുക്കില്ല. അതിന് വെച്ചാൽ ഇപ്പം കൂടി വന്നാൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കിലോ കാപ്പി കിട്ടുമായിരുന്നു. അതിപ്പം അതും ഇല്ലാണ്ടായി.
കാപ്പി എന്താ ആന കുരങ്ങ?
കാപ്പി അതാ നിൽക്കുന്ന ഇത് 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 കാപ്പി.
കാപ്പി കുരങ്ങ കളയുന്നേ?
ആ കുരങ്ങ് കളയും.
ആണല്ലേ?
പഴുത്തു കഴിഞ്ഞാൽ കുരങ്ങ് വന്ന് ഒരൊറ്റ കമ്മിൽ നോക്കിയില്ലെങ്കിൽ എല്ലാം ഊരി തിന്നും.
ആണല്ലേ?
കുരങ്ങിൻ്റെ ശല്യം ഭയങ്കര ഇവിടെ. ആന ആന ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഭയങ്കര ശല്യമായിരുന്നു ഇവിടെ.
ആണല്ലേ?
ആന കിടന്നൊക്കെ അന്ന് കീറി ഒച്ച വെച്ചിട്ട് ആ ഒച്ച ഉണ്ടാക്കിയിട്ട് നമുക്കിവിടെ കിടക്കാൻ പറ്റില്ല.
ഒച്ച ഉണ്ടാക്കുമായിരുന്നല്ലേ? ചിലപ്പോൾ കൂട്ടം തന്നെ ആയിരിക്കും അല്ലേ?
കൂട്ടം കൂട്ടമുണ്ട്, ഒറ്റയാനും ഉണ്ട്.
ആണല്ലേ?
ഒറ്റയാൻ ആദ്യം വരും, അത് കഴിഞ്ഞ് കൂട്ടം വരും.
ഇപ്പം ഞാൻ പോയ ആ പറമ്പിൽ കണ്ടത് ഒരു കൂട്ടമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ കൂട്ടം
കുഞ്ഞ് ആനയുണ്ട്, ഒരു ചെറിയ ആനയുണ്ട്.
ആണോ? അതെവിടെയാ പോയേ?
ആ ബിനു എന്ന് പറഞ്ഞ
ബിനു മുകളിലോ?
ആ പോണ്ട്.
ആ ആ റിസോർട്ടുള്ളിടത്താ.
ആ അതെ അതെ.
ആ ആ അവിടുന്ന് ആ
അവിടെ ഇതുപോലെ തന്നെ അവിടെ എട്ട് കവുങ്ങാണ്, നല്ല കായ്ച്ചു നിൽക്കുന്ന എട്ട് കവുങ്ങാണ് വന്നേക്കുന്നത്.
ചാടിച്ച് കളഞ്ഞ. ആ അതുപോലെ ഇതുപോലെ ഇതുപോലെ കായ്ച്ചിരിക്കുന്ന വലിയ കവുങ്ങാണ് ഇത് കാണിച്ച് വെക്കുന്നത്.
ആ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ അതിൻ്റെ നേരെ എതിർവശത്തുള്ള സ്ഥലമല്ലേ?
ആ അതിന് നേരെ എതിർവശത്തുള്ള സ്ഥലം.
അതേ ആനയൊക്കെ തന്നെയായിരിക്കും ഇവിടെയും വന്ന്.
ആ ഇവിടെ ഇവിടുന്ന് മുകളിലേക്ക് ഇനി വാങ്ങാൻ കൂട്ടം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ മുകളിൽ ചെന്ന് ഇറങ്ങുമെന്നറിയില്ല.
ആണല്ലേ?
ഈ നിരപ്പ് ഇങ്ങനെ ഇവിടെ ഞങ്ങൾ മൂന്ന് നാല് ആറേഴ് വീട്ടുകാരേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്.
ആണല്ലേ?
ആ മുകളിലൊരു നാല് വീട്ടുകാരുണ്ട്.
ആ
അത് കഴിഞ്ഞാൽ ബാക്കി അവിടുന്ന് ഇങ്ങോട്ടേക്കേ ഉള്ളൂ. ഇവിടെ ആകെപ്പാടെ ഒരു പത്ത് പതിമൂന്ന് പതിമൂന്ന് വീട്ടുകാരിങ്ങനെ ഈ നിരക്ക് ഇങ്ങനെ താഴേക്ക് താമസിക്കുന്നത്.
ആ ഉള്ളല്ലേ?
ബാക്കിയുള്ളതൊക്കെ കൊടുത്തു.
മക്കളെല്ലാം എല്ലാവരും ഇറങ്ങിപ്പോയി കാണുമല്ലേ?
ബാക്കി ആ ബാക്കിയുള്ളവരൊക്കെ കൊടുത്തിട്ട് പോയി.
സ്ഥലം ഒഴിവാക്കി പോയി. റിസോർട്ടുകാർക്ക് കൊടുത്തു.
ആ റിസോർട്ടുകാർക്ക് അതിൻ്റെ അപ്പുറത്ത് റിസോർട്ടുണ്ട്.
ആ റിസോർട്ടുകളുണ്ടല്ലേ, താമസക്കാരില്ല.
ആ പക്ഷെ താമസക്കാരില്ല അവ ഇവിടെ ഇല്ല, ഈ നമ്മുടെ തൊട്ടടുത്തില്ല.
അതെ അതെ അതെ.
ആ അതിൻ്റെ അപ്പുറത്ത് ആ തോട് കഴിഞ്ഞ് അക്കരെയാണ് ഉള്ളത്. അവർക്ക് ആനശല്യം ഭയങ്കരമാണ്.
ആണല്ലേ?
അവർ ഷെഡൊക്കെ വെച്ച് താമസിക്കുന്നത്. നമുക്ക് ഇത്രയെങ്കിലും ഒരു അടവുണ്ട്. അവർ ഷെഡ് വെച്ച് താമസിക്കുന്ന ആൾക്കാരുണ്ട് അവിടെ.
ആ ചേച്ചിയുടെ വീടിൻ്റെ നേരെ മുകളിലായിട്ട് താമസിക്കുന്ന ആൾക്കാരാട്ടോ. ഇവരുടെ വീട്ടിൽ ഇത് തന്നെയാണ് സ്ഥിതി.
ഇതെൻ്റെ അനിയത്തിക്ക് വീതം കൊടുത്തിട്ട് അതിൽ അവരുള്ള പൈസയ്ക്ക് തറ കെട്ടിയിട്ടതാണ്.
ആ
അപ്പോൾ ഇനി ഇവിടെ വീട് വെക്കണം, എങ്ങനെ കിടക്കാൻ പറ്റുമോ അങ്ങനെയുള്ളൊരു ആ ആന ഇങ്ങനെ വരുന്നുണ്ട്.
ആന ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
പിന്നെ ഈ ഉരുൾ പൊട്ടുന്നൊരു അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത.
ഇതിലൊക്കെ വരുന്നുണ്ട്.
ആ ഇതിലെ ഇതിലെ ഇങ്ങനെ ഈ ഇവിടെ മുഴുവൻ കഴിഞ്ഞ കൊല്ലം വാഴയായിരുന്നു.
ആ
ഈ വാഴ മുഴുവനും കുത്തി ചമ്പറാക്കി പറിച്ച് ഇട്ട്. അതുകൊണ്ട് ഈ കൊല്ലം അവൻ വീട് വാഴ വെച്ചിട്ടില്ല ഇവിടെ.
ഓ ഹോ ഹോ
വാഴയുള്ളിടത്ത് ആന പാറുകയില്ല, ആന വാഴ തിന്നാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഈ കൊല്ലം ഒരെണ്ണം വെച്ചിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഇവർ ഷെഡ്
ഇപ്പം ഈ തറ കെട്ടി ഇങ്ങനെ ഇട്ടേക്കുവല്ലേ, വീട് വെക്കണോ വേണ്ടേന്നുള്ള ചിന്തയിലല്ലേ?
ആ വേണ്ടെന്നുള്ള സ്ഥിതിയിൽ ഇപ്പം ഉള്ള പൈസയ്ക്ക് അവർ ഈ തറയും കെട്ടിയിട്ടു.
തറ കെട്ടിയിട്ടു
ഇനിയിപ്പം അവർക്ക് ഇവിടുന്ന് ഇട്ട് ഇട്ടിട്ട് പോകാനും പറ്റിയല്ല, ഒരു പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കാനും പറ്റിയല്ല.
സ്ഥലവുമില്ല,
എന്താ ചെയ്യുന്നതെന്ന് ഓർത്തിങ്ങനെ കഴിയുക ഞങ്ങൾ.
ഒരവസ്ഥയിൽ നിൽക്കുവല്ലേ?
എനിക്കാണെങ്കിൽ അമ്മേനെയും കൊണ്ട് എനിക്കും സുഖമില്ലാതെ എനിക്ക് നടുവിന് വേദനയും അങ്ങനെയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ കഴിയുക. അപ്പോൾ തൊഴിലുറപ്പണി മാത്രം അതിന് പോകും, ഇല്ലെങ്കിൽ അമ്മേനെ ഇട്ടിട്ട് എനിക്ക് ദൂരേക്കൊന്നും പോകാൻ പറ്റില്ല പണിക്കൊന്നും.
അതുകൊണ്ടാ പഞ്ചായത്തുകാരോടൊക്കെ പറഞ്ഞായിരുന്നോ അവരെ
പഞ്ചായത്തുകാരൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഇറക്കി. അന്ന് വെള്ള മഴയത്ത് ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി ഞങ്ങൾ ആ ക്യാമ്പിലേക്കൊക്കെ പോയത്.
ക്യാമ്പിൽ കൊണ്ടുപോയി?
എല്ലാ കൊല്ലവും ഇത് തന്നെ പതിവ്.
ഈ മുകളിൽ നിന്ന് ഉരുൾപൊട്ടലിൻ്റെ സാധ്യത ഉണ്ടെന്നല്ലേ?
മുകളിൽ ഇത്രയും കാലമായിട്ട് ഇവിടെ ഉരുൾ പൊട്ടിയില്ല. അതിൻ്റെ ആ സൈഡ് അങ്ങനെ ആ മുകളിൽ നിന്ന് അവിടുന്ന്
അത് ഈ റിസോർട്ടുകളൊക്കെ കണ്ടമാനം പെരുകിയതുകൊണ്ടൊക്കെ തന്നെയാ അല്ലേ ഇങ്ങനെയൊക്കെ വരുന്നത്?
ആ പിന്നെ പിന്നെ അണക്കെട്ടല്ലേ ഇവിടെ ഉള്ളത്.
അണക്കെട്ടും കൊണ്ടല്ലേ അതിൻ്റെ ഒരു പ്രകമ്പനം ഉണ്ടാവും അല്ലേ?
വെള്ളം കെട്ടി ഇങ്ങനെ കിടക്കുമ്പോൾ ഈ വെള്ളം പോകുന്നില്ല, തിര തള്ളി ഇങ്ങനെ ഇങ്ങോട്ട് വരുമല്ലേ. അപ്പോൾ ഈ അടിയിൽ കൂടെയുള്ള വെള്ളം വന്ന് പിന്നെ കുന്നിനൊക്കെ അവിടെ വലിയ ഭീഷണിയല്ലേ.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ടൊക്കെ ഒരു പേടിയാണ് നമുക്ക് ജീവിക്കാനും. എന്ത് ചെയ്യാനാ, ഇപ്പം ഇട്ടിട്ട് പോകാൻ പറ്റുമോ നമുക്ക്? അല്ലെങ്കിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും പോയി മേടിക്കാൻ വെച്ചാൽ പൈസയുണ്ടോ നമ്മുടെ കയ്യിൽ? ഈ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ഞങ്ങൾ എങ്ങനെയൊക്കെ എങ്ങനെ ജീവിക്കും? കഷ്ടപ്പെട്ട് ഞങ്ങളങ്ങ് അങ്ങ് കഞ്ഞി വെച്ച് പോകുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒരു വരുമാനമൊന്നും നമുക്കില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ഥിതി. അത് എന്തെങ്കിലും ഈ ഗവൺമെൻറ് എന്തെങ്കിലും നമുക്ക് തരുമായിരുന്നെങ്കിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും ചെന്ന് മേടിച്ച് ഒരു ആ ഇവിടുന്ന് ഇവിടെ കിടന്നിട്ട് കാര്യമില്ലല്ലോ.
നിങ്ങൾ ഒഴിവാകാൻ തയ്യാറല്ലേ? അതെ അതെ അതെ
ഇവിടെ കിടന്നിട്ട് കാര്യമില്ലെന്ന് വെച്ചാൽ ഇപ്പം ഈ ഈ പേടിച്ച് പറിച്ച് നമ്മളെങ്ങനെയാണ് കിടക്കുക?
അതെ അതെ അതെ
ഏ മരിക്കാൻ നമുക്ക് മരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ മരിക്കാൻ പറ്റും?
അതെ അതെ.
അതങ്ങനെ അത്. അപ്പം എനിക്ക് അമ്മേനെ ഇട്ടിട്ടൊന്നും പോകാനോ എടുക്കാനോ ഒന്നും പറ്റില്ല, ഒരു പണിക്ക് പോകാനും പറ്റാത്തൊരു അവസ്ഥയാണ്.
അതെ.
അവരുടെ പറമ്പിൽ ഒന്ന് ആന വന്ന് കുത്തി പിന്നെ എല്ലാ കവുങ്ങുകളും തെങ്ങും മരങ്ങളൊക്കെ കുത്തി മറിച്ച് ഇട്ടിട്ട്, അതായത് അത് ഒരു മരം.
ഇവിടെ കാണാൻ പറ്റുമോ?
പിന്നെ അവരുടെ പെരയുടെ പുറകിൽ പോകണം അവിടെ.
ഓ അങ്ങനെ അല്ലേ?
ഉം.
ഞാനിവിടെ നിന്ന് കാണിച്ചു തരാമേ.
ഉം.
ഭയങ്കര അട്ടയാട്ടോ. ഇപ്പം നീ നിന്ന സമയത്ത് തന്നെ ഒത്തിരി അട്ട കയറി, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഇതുണ്ടോ ഈ പ്രദേശമൊക്കെ കുറേ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഈ മരമൊക്കെ ഒടിച്ചിട്ടേക്കുന്നതാണ്.
കണ്ടോ?
ഇത്രയും അടുത്ത് കൂടെ വരുമ്പോൾ നമുക്ക് പേടിയല്ലേ?
ഏ
ഇത്രയും അടുത്ത് വരുമ്പോൾ നമുക്ക് പേടിയല്ലേ?
അതെ അതെ അതെ.
നമ്മളെന്നെ എങ്ങനെ ജീവിക്കുക? ഇവിടെ ആന വന്നാൽ ഒരു ഒരു തോണ്ടിനില്ല ഇതൊന്നും.
ആ വീടല്ലേ?
ആ ഈ വീടൊന്നും ഒരു തോണ്ടിനില്ല. അപ്പം എന്താ ചെയ്യാന്നുള്ളതൊന്നും ഞങ്ങൾക്ക് അറിയുന്നില്ല. ആരുമായിട്ട് ബന്ധപ്പെട്ടാലും ഒരു സഹായം കിട്ടുകയെന്ന് അതും അറിയില്ല. ഫോറസ്റ്റന്മാർ വരെ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ എടുത്തു പോയി. പക്ഷെ എന്നിട്ടൊന്നും അതിൻ്റെ ഒന്നും ഒരു നമുക്കൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല.
ആണല്ലേ?
ഫോറസ്റ്റുകാർ ഇവിടെ വന്നായിരുന്നു. അവർ പറഞ്ഞ അപേക്ഷ കൊടുക്കാനൊക്കെ പറഞ്ഞു. അപേക്ഷ കൊടുത്തു. ഇതുവരെ ഒന്നും അതിൻ്റെ ഒന്നും ആയിട്ടില്ല, കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പണിയെടുത്ത് തിന്നാനൊരു ഒരു സാധനം നട്ടാൽ കിട്ടൂല, നമുക്ക് നടാനും പറ്റിയില്ല. ഒരു കാച്ചിലോ ചേമ്പോ ചേമ്പൊന്നും നട്ടാൽ നമുക്കൊന്നും കിട്ടിയില്ല. പന്നികൾ കുത്തി അത് ആ പന്നി പന്നി കുത്തി.
പന്നിയും വരുന്നുണ്ടല്ലേ?
പിന്നെ മയിൽ, പിന്നെ ഈ മാനുണ്ടല്ലോ, ഈ കാച്ചിലൊന്നും നട്ടാൽ കിട്ടൂല.
ഉം.
എല്ലാം പറിച്ചവർ തിന്നും.
ഉം ഉം ഉം.
അങ്ങനെ ഇലയെല്ലാം അടക്കം തിന്നും. എപ്പോഴും മാൻ ഇതിലേ കൂടെ ഉണ്ട്.
മാനും മയിലും അല്ലേ?
മാനും മയിലും ആനയും.
കാട്ടുപോത്തുണ്ടോ?
കാട്ടുപോത്തിനെ കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ ചെന്നായികളൊക്കെ ഉണ്ട് മുകളിൽ.
ആണല്ലേ? ചെന്നായി ഉണ്ട് അല്ലേ?
ചെന്നായി ഉണ്ട്.
അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ.
ചെന്നാ ചെന്നായി ഇനി പിന്നെ പുലി കഴിഞ്ഞ പ്രാവശ്യം പള്ളിക്കലിറങ്ങി, പക്ഷെ ഇങ്ങോട്ട് എത്തിയില്ല.
ആണല്ലേ? കടുവയോ?
കടുവ കടുവ ഉണ്ടെന്നാണ് പറയണേ. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ആടൊക്കെ ഉള്ളപ്പോൾ എനിക്ക് പേടിയാണ്. ആകെപ്പാടെ രണ്ട് മൂന്ന് ആടേ ഉള്ളൂ. അതൊക്കെ ഒരു യുവജനമൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ കൊണ്ടു നടക്കുന്നത്.
കൊണ്ടുനടക്കുന്നല്ലേ?
ആ അതേ ഉള്ളൂ. പിന്നെ വേറെ പണിയെടുക്കാൻ പോകാൻ, വേറെ പുറത്ത് പോകാൻ എനിക്ക് അമ്മേനെ ഇട്ടിട്ട് പോകാനൊന്നും പറ്റിയില്ല.
ബുദ്ധിമുട്ടല്ലേ? ഈ പറമ്പിലെ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്.
അതുകൊണ്ട് എങ്ങും ഈ പറമ്പിൻ്റെ വരുമാനം തൊഴിലുറപ്പ് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ വരുമാനം അതേ ഉള്ളൂ. പിന്നെ പെൻഷനാണെങ്കിൽ കിട്ടുന്നത് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, അതിൽ കൂടുതലുള്ള പെൻഷനും കിട്ടാറില്ല. അത് ബാക്കിയുള്ളത് കിട്ടലുമില്ല. നടക്കണം.
പെൻഷൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ പെൻഷൻ അല്ലേ?
ആ അമ്മയുടെ പക്ഷേ എനിക്കുണ്ട് പെൻഷൻ. ഞാൻ വിധവയായതുകൊണ്ട് വിധവ പെൻഷനുണ്ട്.
ആ ആ ആ
വിധവ പെൻഷൻ എനിക്ക് ആയിരത്തി ഇരുന്നൂറാണ് കിട്ടുക. അതെല്ലാ മാസം കിട്ടുന്നുമില്ലല്ലോ.
ആ ആ ആ
അതും കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഇപ്പം ജീവിച്ച് മരിച്ചു പോയതാ.
ചേച്ചിയുടെ ഭർത്താവിന് എത്ര കാലമായി?
രണ്ടായിരത്തി നാലിൽ മരിച്ചതാ.
എങ്ങനെയാ?
അത് പെട്ടെന്ന് ബി പി കൂടിയതാ.
ഓഹോ ഹോ.
ആ പറിച്ച് ആ ആ മരങ്ങളൊക്കെ ആന ഒടിച്ചിട്ടതാ. തൊഴിലുറപ്പ് വരുമല്ലോ, കൊല്ലത്തിലൊരിക്കലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അന്നേരത്തിന് ഇതെല്ലാം.
ഇതാട്ടോ ചേച്ചിയുടെ വീട്ടിൽ അമ്മ പ്രായമായിട്ട് നിൽക്കുന്ന അമ്മയാണ്. ചേച്ചി പറഞ്ഞ പോലെ തന്നെ അമ്മയ്ക്ക് പ്രായമായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ചേച്ചിക്കും ജോലിക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ട്. അമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അന്നക്കുട്ടി.
ആനക്കുട്ടി. എന്നും ആന വരുന്നുണ്ടോ ഇവിടെ?
എന്നും വരുന്നുണ്ട്.
ആണല്ലേ?
ആ
എങ്ങനെയാ അമ്മ എങ്ങനെയാ ഒച്ച കേട്ടാ അറിയുന്നേ?
ആ ഒച്ചയൊക്കെ കേൾക്കാം ഞങ്ങൾക്ക്.
ആണല്ലേ? അപ്പം നിങ്ങൾ തന്നെ രണ്ടുപേരും തന്നെ ഇവിടെ താമസിക്കുമ്പോൾ പേടിയാവൂലേ?
എന്നാ പേടിക്കാൻ?
പേടിച്ചാൽ ഓടിക്കാൻ കാട് വേണ്ടേ?
അതെ.
കഴിഞ്ഞതിൻ്റെ ഞങ്ങളിവിടെ എൻ്റെ മരുമകനും മകളും കൂടെ ഇവിടെ വന്ന് താമസം. അന്ന് ഇവിടെയായിരുന്നു കേട്ടോ, ഇവിടെ ഇല്ല. ഇവിടെ അന്ന് ഈ മുറ്റം വരെ ആന വന്നിട്ട് വാഴ ഒടിച്ചിട്ട് താഴത്തെ ഉള്ളവർ വിളക്ക് കെടുത്തും പിന്നെ ലൈറ്റ് തെളിക്കും കെടുത്തും.
ആ
ഇത് തന്നെ പരിപാടി. എന്നാൽ അവർ മിണ്ടിയിട്ട് പോലുമില്ല ആന വന്നിട്ടുണ്ടെന്ന്
അയലൊക്കത്തുള്ള ആൾക്കാരെന്നാ പറയല നിങ്ങളുടെ വീട്ടിലേക്ക് ഒന്ന് ആന വരുന്നുണ്ടെന്ന്
പറയല.
ആണല്ലേ,
ആ ആ മിണ്ടില്ല അവർ.
ഒന്നും പറയല. അവർ നോക്കി നിൽക്കും. കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം നാല് ആന ഒന്നിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് ഇവരൊരക്ഷരം മിണ്ടിയില്ല.
അതെ,
ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഇവർ ഞങ്ങളോട് പറയാതെ അവർ അവരുടെ പെരയുടെ രണ്ടാം നിലയുടെ പൊക്കത്ത് കയറിയിരുന്ന് അവരത് കണ്ടോണ്ട് ഇരുന്നു.
ഞാനും അന്ന് ഞാനും എൻ്റെ മരുമക്കളും മാത്രമേ ഉള്ളൂ ഇവിടെ.
എന്നിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ആന പുറകിൽ. അങ്ങനെ ഫോറസ്റ്റുകാരെ വിളിച്ച് അവർ എത്ര നേരം അവർ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പിന്നെ അവരിങ്ങോട്ട് കയറി വന്നത്.
വന്നല്ലേ.
അതുകൊണ്ട് പേടിച്ചിട്ട് എന്ന് വെച്ചാൽ ആന വന്നാൽ നമുക്കൊരു മറ പോലും ഇല്ല, ഒരു വാതിലൊന്നും ശരിക്കുള്ളതല്ല.
അമ്മ നേരിട്ട് കണ്ടോ ആനേനെ?
പിന്നെ നേരിട്ട് കണ്ടു. കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഈ മുറ്റത്ത് വന്ന് വാഴ ഒടിച്ചിട്ട് പിന്നെ ഞാൻ പുറത്തിറങ്ങില്ല, ഞങ്ങൾക്ക് കാണാം, നല്ലപോലെ കാണാം.
എന്നും അത് എല്ലാ കൊല്ലവും അതെ. നമുക്ക് ഇങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ
ആണല്ലേ.
പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇപ്പം ഈ പെണ്ണും കൂടെ വന്നതുകൊണ്ട് ഞാനും ഈ പെണ്ണും മാത്രമേ ഉള്ളൂ. വേറെ ഒരു മനുഷ്യൻ കയറി വരികാൻ ഇല്ല.
നമ്മുടെ പെര ഇതുമായിട്ട് അങ്ങനെ അങ്ങനെ ആരും ഒരു കാര്യങ്ങളൊന്നും പറയാ
അയൽവക്കംകാരൊന്നും അറിഞ്ഞാൽ പറയുകയല്ലേ അല്ലേ? അതെന്താ അങ്ങനെ പറയാത്ത കാരണം എന്താ?
ഒരു മനുഷ്യൻ പറയല,
എന്നാന്നൊന്നും നമുക്കറിയില്ല. അവർ എന്താ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാലാന ഒന്നിച്ച് അവിടെ നിന്ന് കയറിയിട്ട് അവർ മിണ്ടിയില്ല. അവർ അവരെ പെരയുടെ രണ്ടാം നിലയുടെ പൊക്കത്ത് കയറിയിരുന്ന് അവർ കണ്ടോണ്ടിരുന്നു.
ആ.
കണ്ടോണ്ടിരുന്നല്ലാണ്ട് മിണ്ടിയില്ല അവർ.
ഓ,
ആ
എന്നാ
അതെന്താ അവരങ്ങനെ പ- അറിയിക്കാഞ്ഞേ?
എന്താന്നറിയണ്ടു എനിക്കറിയത്തില്ല. ഞങ്ങളെ അവരുമായിട്ടൊന്നും ഒരു പിണക്കമൊന്നും ഇട്ടില്ല താനും. അയാളെപ്പോഴും ഇവിടെ വരികയൊക്കെ ചെയ്യുന്നതാണ്.
ഉം.
പക്ഷെ എന്താ ആന വന്നിട്ട് ഞങ്ങളോട് മിണ്ടിയില്ല.
അവരാന വന്നാലല്ല എന്നാ വന്നാലും അവരനങ്ങൂല.
അവർ ആ അവർ കണ്ടോണ്ടിരുന്നു.
അവർ കുടുംബമടക്കം കയറി.
പിന്നെ ഈ ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ ആന വന്നപ്പോൾ ആ ചെക്കൻ വന്നു ഓടിക്കാനായിട്ട്.
ഉം.
ഓടിക്കാൻ അവരുടെ കൂട്ടത്തിൽ ഫോറസ്റ്റുകാരുടെ കൂട്ടത്തിൽ വന്ന മോള് വരെ പോയി പടക്കമൊക്കെ പൊട്ടിച്ച് അങ്ങനെ ഇറങ്ങിപ്പോയി.
ഉം. ഉം. ഉം.
അന്ന് ഞങ്ങളോട് പിന്നെ മിണ്ടിയില്ല.
ഉം.
ആന വന്ന് എവിടെയെങ്കിലും പടക്കം പൊട്ടിക്കുന്ന കേട്ടാൽ അങ്ങ് അക്കരെയുള്ളവരൊക്കെ എന്നെ വിളിക്കും. പിന്നെ വല്ല ആന വരുന്നത് എന്നാ പറ്റിയത്, നിങ്ങളുടെ വീട്ടിലാണോ, അങ്ങനെ അങ്ങനെയൊക്കെ ആൾക്കാർ ചോദിക്കും.
ചോദിക്കുന്നല്ലേ, അടുത്തുള്ളവരെ അറിയിക്കുകയല്ലേ?
അതെ,
ആ അടുത്തുള്ളവരെ അറിയിക്കുകയില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് പിന്നെ ആരും ഒന്നും ഇല്ലാത്തതുകൊണ്ടോ എന്താണെന്നൊന്നും അറിയില്ല.
ഞങ്ങളാരും ഒന്നും ഒന്നും ചെയ്തിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
അവരങ്ങനെ മിണ്ടുകയില്ല നമ്മളോട്. ഇങ്ങനെ ആരുടെ
അവരോട് പറഞ്ഞോ ഈ കാര്യം? അവരോടൊന്ന് അറിയിച്ചോ? എന്താ അറിയിക്കാഞ്ഞെന്ന് ചോദിച്ചോ?
ഞങ്ങൾ ചോദിച്ചില്ല. നമ്മൾ പിന്നെ അതാ അവർ ആന വന്ന് എന്തെങ്കിലും ചെയ്തിട്ടെന്ന് ഓർത്തിട്ടായിരിക്കുമല്ലോ അവർ നമ്മളോട് മിണ്ടാത്തത്. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും എത്ര ശത്രുതയായാലും ഒരാന ഒരു പറമ്പിലേക്ക് കയറി വന്നാൽ ഒന്ന് വിളിച്ച് പറയണ്ടേ?
പിന്നെയല്ലേ വിളിച്ചു പറയുക, അല്ലെങ്കിൽ വരുവോ ഒക്കെ ചെയ്യണമായിരുന്നു.
അതുപോലും അവർ ചെയ്യില്ല.
ഇതിപ്പോൾ ഒന്നുമില്ല.
അല്ലാത്ത കാര്യത്തിലൊക്കെ അവർ വരികയും ചെയ്യും, എടുക്കുകയും ചെയ്യും, പോവുകയും ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷെ ആന മാത്രം വന്നിട്ട് ഞങ്ങളോട് മിണ്ടിയിട്ടില്ല. ഞങ്ങൾ ചോദിച്ചിട്ടുമില്ല എന്താന്ന്.
അതെന്നാ കളിയാന്ന് ആര് കണ്ടു? ഞങ്ങളോട് മിണ്ടുവാട്ടെ പറയാട്ടെ. അവരതിൻ്റെ പൊക്കത്തിൽ കയറി വെച്ച് നോക്കി നിൽക്കും.
അത് ആന എങ്ങോട്ടാ പോണേന്ന് നോക്കിക്കൊണ്ടിരിക്കും.
നമുക്ക് ആ മക്കളും അങ്ങനെ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കണം. എന്തോ എന്തോ അവരുടെ മനസ്സിലുള്ളതൊന്നും നമുക്കറിയില്ല. പിന്നെ നമുക്ക് വരേണ്ടത് വരുമല്ലോ എന്നുള്ള ഒരു ചിന്തയുടെ കൂടെ ഞങ്ങളങ്ങനെ കഴിയും. വരുന്നത് വരട്ടെ എന്നോർത്തുകൊണ്ട് അങ്ങനെ അങ്ങനെ ജീവിക്കുകയാണ് ഇപ്പോൾ ഇവിടെ.
അല്ലാതെ ഇപ്പം എന്നാ ചെയ്യണേ?
ഒരു നിവൃത്തിയില്ല. ഇതൊക്കെയാണ് സ്ഥിതി. ജനലിലാണെങ്കിൽ ഒരു വാതിൽ വെക്കാൻ പോലും ഒരു പൈസയില്ല. അതായത് ഞങ്ങൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ അടിച്ചിങ്ങനെ പ്ലാസ്റ്റിക് അടിച്ച് വെച്ചേക്കുന്നത്.
പ്ലാസ്റ്റിക് അടിച്ച് വെച്ചേക്കുന്നല്ലേ?
ഇത് തന്നെ ഇതിപ്പോൾ വീഴാറായത്. ഇത് പത്തിരുപത് കൊല്ലമായ വീടാണേ.
ഇതൊക്കെ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്ന കേട്ടോ. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്.
ഇരുപത് ഇരുപത്തിരണ്ട്
അപ്പം ഇങ്ങനെ ഈ പ്ലാ അപ്പം ഈ ജനലില്ലാത്തതുകൊണ്ട് കറക്റ്റ് കാണാമല്ലേ ആനേനെ?
ആ കാ കാണാം.
ആ അതന്നെ.
പിന്നെ എൻ്റെ ഇളയ ആങ്ങള ഉണ്ടായിരുന്നു ഇവിടെ. അവൻ മരിച്ചുപോയി.
ഉം.
അവൻ മരിച്ചു പോയിട്ട് ഇപ്പോൾ നാത്തൂന്മാർ നാത്തൂൻ്റെ ഇവിടുന്ന് പോയി. അവർ കുളക്കാട് താമസിക്കുന്നത്. അപ്പോൾ ഈ അന്ന് വെച്ച വീട്, അന്ന് ഞാൻ ഞാൻ എനിക്ക് കെട്ടിയവനുള്ളതുകൊണ്ട് ഞാൻ തരിയോടായിരുന്നു.
ആ
എൻ്റെ കെട്ടിയവൻ മരിച്ചതിന് ശേഷം രണ്ടായിരത്തി നാലിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആണല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് പോവുകയും ചെയ്തു. അവർ പോയി കഴിഞ്ഞതിന് ശേഷം അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നതാണ്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പണിക്ക് പോയേനായിരുന്നു. അപ്പം അമ്മേനെ ഇപ്പം ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റിയല്ല.
ഉണ്ട്. നമ്മളവരുടെ ആ ചേച്ചിയുടെ വീടും വീട്ടിലെ അവസ്ഥയൊക്കെ കണ്ടു കേട്ടോ. അമ്മയാണെങ്കിൽ പ്രായമായ അമ്മ, ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. മൂന്നാടുണ്ട്. ഇവിടെ ഇങ്ങനെ കാടൊക്കെ ഉള്ളതുകൊണ്ട് കടുവയൊക്കെ വരുമെന്ന് പേടിയാണ്. ഒരടച്ചുറപ്പുമില്ല കേട്ടോ ആട്ടിൻകൂടിന്. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത്രേ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര അവസ്ഥയാട്ടോ ഇവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. തൊട്ട് അയൽവക്കത്തുള്ള ആൾക്കാർ പോലും ഇങ്ങനെ ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് അറിയിക്കുന്ന ഒരു പരിപാടി പോലും ഇല്ലെന്നാണ് പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തരം സ്വഭാവമാണെന്ന് എനിക്കറിയത്തില്ല. ആ പറച്ചിൽ കേട്ടിട്ട് ഒരു തീരെ ഒരു വല്ലാത്തൊരു മോശം സ്വഭാവം പോലെ എനിക്ക് തോന്നി. കാരണം ഇങ്ങനെ ഇവർ രണ്ട് മനുഷ്യരിവിടെ തന്നെ താമസിക്കുമ്പോൾ ഇങ്ങനെ ഇവർക്ക് എന്ത് സാമ്പത്തിക നഷ്ടം വരുന്നൊരു കാര്യമാണെന്ന് എനിക്കറിയത്തില്ല. ഒരു ആന ഇവരുടെ പറമ്പിലിങ്ങനെ വരുമ്പോൾ അവരവിടെ തൊട്ടിപ്പുറത്തെ ഒരു വീടുണ്ട്. ആ വീട് ഒരു രണ്ട് നില വീട് നമ്മൾ തുടക്കത്തിൽ കണ്ടു കാണും, ആ ഒരു ചെറുതായിട്ട് ആ വീട് കണ്ടു കാണും. അപ്പോൾ അവർ എന്താ പറയുക, ആന വരുമ്പോൾ അവർ രണ്ടാം നില കയറി എന്ന് അവർ ടോർച്ചടിച്ച് ആനനെ കണ്ടുകൊണ്ട് നിൽക്കും. ഇവരുടെ അടുത്ത് ഒന്നും പറയുകയില്ലെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ എന്ത് മോശം കാര്യമല്ലേ. അപ്പോൾ അവരുടെ വീടിൻ്റെ ഒരവസ്ഥയും ഇതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ നമ്മൾ ആ ചേച്ചി പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടു. ആദ്യം നമ്മൾ പോയ ആ വീട്ടിൽ അവർ അധികം സംസാരിച്ചില്ല. പക്ഷേ ചേച്ചി നമ്മളടുത്ത് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതുപോലെയാണ് ഇവിടുത്തെ ഒരവസ്ഥ. എല്ലാവരും സാധാരണപ്പെട്ട ആൾക്കാരാട്ടോ. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് എങ്ങനെ സംസാരിക്കണമെന്നോ ഒന്നും അതിനെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ടാണ് അവർ ആദ്യത്തെ ആ ഒരു പ്രദേശത്തെ ആൾക്കാർ സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ ചേച്ചിയുടെ പറമ്പും അതുപോലെ തന്നെ ആ ചേച്ചിയുടെ അനിയത്തിയുടെ പറമ്പും അല്ലേ, അനിയത്തിയുടെ സ്ഥലമാണ് നമ്മൾ അവിടെ നിന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത്.
ആ അനിയത്തി.
ഇപ്പോൾ ഈ പ്രദേശത്ത് ഭയങ്കര രൂക്ഷമായിട്ടുള്ള ആനശല്യം തന്നെയാണ്. പറമ്പിൽ വല്ലാണ്ട് ആന ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്, അമ്മേനെ കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ ആനയൊക്കെ വരുമ്പോൾ ഇവർക്ക് ബാക്കിയുള്ള സാധാരണ ഒരു കോൺക്രീറ്റ് വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെക്കാട്ടും ടെൻഷനും പേടിയും വിഷമമൊക്കെ കൂടുതലുണ്ടാവും. അതാണിപ്പോൾ അവരുടെ ഒരു ആകുലതയായിട്ട് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ അത്യാവശ്യമായിട്ട് ഇവർക്ക് അടിയന്തരമായിട്ട് ഇവർക്കുള്ള എന്താ പറയുക ഒരു സഹായം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് ഒരു പോംവഴിയുള്ളത്. കാരണം ഇത്തരം ആൾക്കാർക്ക് ഒരു ഒരു പ്രയോറിറ്റി കൊടുക്കണം. കാരണം ഇവർ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. അതുപോലെ അവരുടെ വീടൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതുപോലെ ഒരു വീടാണ്. പുതിയ വീട് വെക്കാനായിട്ട് തറ മാത്രം കെട്ടിയിട്ടിരിക്കുന്നത് നമ്മളിപ്പോൾ പുറകെ കാണുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു ഒരു ദുരവസ്ഥയ്ക്കുള്ള ഒരു പരിഹാരം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള പരിഹാരമായിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.